ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഓഫറിൻ്റെയൊക്കെ പാക്കിങ്ങിലാണ്. ഇപ്പോൾ കാണുന്നൊരു ഐറ്റം ഉണ്ടല്ലോ, അതൊരു അടാർ ഐറ്റമാണ്. ഒരുപാട് പേർക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നേരിട്ട് വരാൻ വയ്യാത്തത് കൊണ്ടാണ്, തലവേദനയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് മൊബൈൽ കുറേ നേരം യൂസ് ചെയ്തിട്ടൊക്കെയാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ മൈഗ്രെയിനുണ്ട്, അതുകൊണ്ട് തലവേദന ആയതുകൊണ്ടാണ് നേരിട്ട് വരാത്തത്. അപ്പോൾ ഇന്നും നമുക്ക് ഓഫറുണ്ട് കേട്ടോ, ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. കിടിലൻ ഓഫറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഓഫറാണ് കേട്ടോ. എന്നും ഓഫറുള്ളത് കൊണ്ടാണ് വയ്യാണ്ടായാലും എന്നും വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത് നമ്മുടെ മിക്സ് കണ്ടല്ലോ, ഇത് നമ്മുടെ Pigmentation mix എന്ന് പേര് പറയുമെങ്കിലും അത് മാത്രമല്ല ഇതിൻ്റെ ബെനിഫിറ്റ്സ് പാടുകൾ മാറാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ വളരെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റിൽ നമ്മളൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ആളിട്ട് ലേഡി ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്ലാക്കാണ്, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടാനുകളും നമ്മുടെ അന്തരീക്ഷ മലിനീകരണം, അതേപോലെ സൂര്യപ്രകാശം, അതൊക്കെ കൊണ്ടുണ്ടായ സാധാരണഗതിയിലുള്ള Pigmentation നമുക്കുണ്ടെങ്കിൽ അതുമൂലമുള്ള കറുപ്പാണെങ്കിൽ അത് നമ്മളിതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബ്രൈറ്റനായി തീരും. 4ഉം 5 ഷെയ്ഡൊക്കെ കളറ് കൂടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് നേച്ചുറലായിട്ടൊരു നമുക്ക് വരുന്നൊരു കളറുണ്ട്, അതിന് നമുക്ക് കുറച്ചൊക്കെ ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്യാമെന്നല്ലാണ്ട് പെട്ടെന്ന് വൈറ്റ് ആക്കാന്നല്ല ഉദ്ദേശിക്കണേ. പക്ഷേ ഉള്ള ഷെയ്ഡിനേക്കാളും 4ഉം 5ഒക്കെ ഷെയ്ഡ് കൂടും. കാരണം സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കും കൂടിയാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ചവർ പറയുന്നതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി ഓർഡർ ഉണ്ട് നമുക്ക് കേട്ടോ. ഇതിപ്പോൾ ഒരാളുടെ ഓർഡർ മാത്രമാണ് നിങ്ങൾ കാണുന്നത്. ഈ പാക്കിങ് നമുക്ക് അത്രയും നേരം ക്രമീകരിച്ചിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്, കട്ട് ചെയ്തിട്ട്. ഇപ്പോൾ ഒരാൾക്ക് മാത്രമുള്ളതാണ് നമ്മളിത് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് ഡിലേ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇനിയും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഓറഞ്ച് പീല് ഷോർട്ടേജ് വന്നു. ഇപ്പോൾ ഇതിൽ നമുക്കൊരു പ്രധാന കണ്ടൻറ്റാണ് orange peel. Orange peel, Kastoori, Liquorice, white sandalwood, ഇതിൻ്റെ ഒരു മിക്സാണിത്. മിറക്കിളാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പാക്കിങ്ങിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാനിപ്പോൾ നേരിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന Offer അതല്ലേ കാത്തിരിക്കണത്. അപ്പോൾ Offer എന്ന് പറഞ്ഞാൽ നമ്മുടെ കുങ്കുമാതി തൈലം അല്ലേ, ഒരു ഡ്രോപ്സ് മതി മുഖം നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും തിളങ്ങാനും എന്നൊക്കെ കസ്റ്റമർ തന്നെ അത് ഉപയോഗിച്ച ആൾ തന്നെ ഫീഡ്ബാക്ക് നൽകിയിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഈ പറഞ്ഞത് ഈ ഫേസ് പാക്കിൻ്റെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ളതാണത്. അത് നമ്മുടെ സ്കിന്നിന് ഗ്ലോവിങ്ങും ആക്കും. കാരണം അതിനൊരു നന്നായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ളൊരു മോയ്സ്ചറാണത്. ഒരുപാട് കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. രണ്ടും കൂടി സൂപ്പറാണ് കേട്ടോ, രണ്ടും കൂടി അടിപൊളിയാണ്. അപ്പോൾ നൈറ്റ് അത് അപ്ലൈ ചെയ്യുക. ഫേസ് പാക്ക് നമുക്ക് ഈവനിങ് ഇട്ട് കഴുകി കളഞ്ഞതിന് ശേഷം അത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വേറെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ആവശ്യമില്ല. അത് വളരെ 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 നല്ലതാണ്. അതും സ്കിൻ നന്നായിട്ട് ഗ്ലോവിങ് ആക്കാനും പാടുകൾ മാറാനും ആൻറ്റി ഏജിങ്ങും അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുങ്കുമാതി തൈലം എന്ന് പറയുന്നത്. അപ്പോൾ ആ പറയുന്ന നമ്മളൊരു കുങ്കുമാതി തൈലമാണ് നമ്മുടെ ഈ ഒരു ഇതിൽ ഞാൻ പറയുന്നത്. കുങ്കുമാതി തൈലമുണ്ട് ഓഫറിലെ ഫസ്റ്റ് ഐറ്റം കുങ്കുമാതി തൈലം. കുങ്കുമാതി തൈലം നിങ്ങൾ എപ്പോഴും ചോദിക്കുമ്പോൾ കിട്ടില്ല, നമുക്കിവിടെ ഷോർട്ടേജ് വന്നാൽ കുറേ നേരം എടുക്കും അതിനകത്ത് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ. അതൊക്കെ എൻ്റെ ഒരു സമയമൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ, അത്രയും പാടാണത് ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷെ നല്ല ബെനിഫിറ്റ്സാണ് അതുപോലെ തന്നെ. അപ്പോൾ കുങ്കുമാതി തൈലം ഒരു ഐറ്റം. പിന്നെ വേറെ അതിനോട് കൂടി കൂടുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്കിൻ ബ്രൈറ്റനിങ് മാത്രം ഉദ്ദേശം വെച്ച് അത് ക്രീം രൂപത്തിൽ എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ വെച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഫേസിലും ബോഡിയും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഗ്ലൂട്ടാതയോണിൻ്റെ ക്രീം. ഈ ഗ്ലൂട്ടാതയോൺ ക്രീം എന്ന് പറയുമ്പോൾ അത് കെമിക്കലല്ല കേട്ടോ, അത് നേച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഐറ്റമാണ് ഗ്ലൂട്ടാതയോണിൻ്റെ ക്രീം. അപ്പോൾ അത് ഉപയോഗിച്ചവർക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. എല്ലാവരും ഒരുമിച്ച് വാങ്ങിക്കുകയെ, 4ഉം 5ഉം പ്രോഡക്റ്റൊക്കെ ഓരോരുത്തർ വാങ്ങിക്കും. അപ്പോൾ അവരുടെയൊക്കെ ഫീഡ്ബാക്ക് എനിക്ക് സന്തോഷം തരുന്നു. കാരണം ഞാനിപ്പോൾ അതൊന്നും എല്ലാം ഉണ്ടാക്കണതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം നമുക്ക് അതിനുള്ളൊരു താല്പര്യവും അതുപോലെ സമയവും ഒന്നും മടിയാണ്, ഒന്നാമത്തെ കാര്യം മടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഗ്ലൂട്ടയൊക്കെ ഉപയോഗിക്കുന്നവർ പറയണ കേൾക്കാം നല്ല ഒരു മാറ്റമുണ്ട്, അതുപോലെ കുങ്കുമാതി തൈലം അടിപൊളിയാണ് എന്നൊക്കെ പറയണ കേൾക്കാം. ഒരു ഡ്രോപ്സ് ഇടുമ്പോഴേക്കും ഒത്തിരി ഒത്തിരി റിസൾട്ട് ഉണ്ടെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഗ്ലൂട്ടായും കുങ്കുമാതി തൈലവുമാണ് നമ്മുടെ Offer കേട്ടോ. ഇന്നത്തെ Offer നല്ലതല്ലേ, കുങ്കുമാതി തൈലവും ഗ്ലൂട്ടായും. അപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ് മാത്രമാണ് ഗ്ലൂട്ടാതയോണിൻ്റെ ക്രീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ കുങ്കുമാതി തൈലത്തിന് എല്ലാ നമ്മുടെ എന്താ ഫേസിലുണ്ടാവുന്ന എല്ലാ പ്രോബ്ലങ്ങൾക്കുള്ള ഒറ്റ സൊല്യൂഷനാണ് നമ്മുടെ കുങ്കുമാതി തൈലം. ഡ്രൈ സ്കിൻകാരൊക്കെ അത് ഉപയോഗിക്കാതെ പോകരുതെന്ന് ഞാൻ പറയാം, അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിങ്ങൊക്കെ ഞാൻ എന്താ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ഇനിയും ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഡിലേ വന്നിന് ഉണക്കണം പൊടിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണേ. കാരണം രണ്ട് പ്രാവശ്യം നമ്മൾ Pigmentation മിക്സിൻ്റെ Offer നീട്ടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇപ്പോൾ എനിക്ക് നീട്ടാൻ പറഞ്ഞിട്ട് റിക്വസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ഈ ഓറഞ്ച് പീൽ ഉണങ്ങാണ്ട് എനിക്ക് അത് പൂർണ്ണമാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇടാത്തത്. അതിൻ്റെ Offer രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ വരും, നിങ്ങൾ വിഷമിക്കേണ്ട. പക്ഷെ നമുക്കതൊക്കെ സ്റ്റോക്ക് ചെയ്യട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഡിലേ വരും, കുറേ ഡിലേ വരും. അപ്പോൾ ഒത്തിരി ഒത്തിരി നല്ല മിക്സാണിത്, ഒരു മിറാക്കിൾ മിക്സ് എന്നൊക്കെ പറയാം. ഫീഡ്ബാക്ക് കണ്ടിട്ടാണ് ഞാൻ അതൊക്കെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വെറുതെ പറയണതൊന്നുമല്ല. അപ്പോൾ സാധാരണ Pigmentation എന്ന് പറയുന്ന സംഭവം, അതായത് നമ്മൾ മെഡിസിൻ എടുക്കുമ്പോൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ ചേഞ്ച് മൂലം, ഒക്കെ
പിന്നെ സൂര്യപ്രകാശം മൂലമൊക്കെ വരുന്ന സാധാരണ പിഗ്മെൻറ്റേഷനൊക്കെ മാറി പോകുന്നതാണ് കേട്ടോ.
നമ്മുടെ കുങ്കുമാതി തൈലവും ഗ്ലൂട്ടായും Offer പ്രൈസ് അറിയണ്ടേ? വെറും 650 ആണ് അതിൻ്റെ Offer പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പിലാണ് നമ്മുടെ ബുക്കിങ്. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നിർദ്ദേശങ്ങളും എല്ലാം കേട്ടോ. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളവരോടാണ് വാട്സപ്പിലേക്ക് വരാനായിട്ട് പറയാറ്. അപ്പോൾ നമുക്ക് വീണ്ടും ഓഫറാണ്, എന്നും ഓഫറാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഓഫറിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.